ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മറ്റാരുമല്ല, ഉത്തര ഉണ്ണി. അപ്പോൾ ഉത്തര ചേച്ചി അഹ്, പുതിയ വീഡിയോയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സലു കിച്ചൺ എന്ന് പറയുന്ന അവരുടെ വീഡിയോന്റെ സലു എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയുടെ നേരെയാണ് ഇന്നത്തെ വീഡിയോ ആൻറ്റി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻറ്റി ആൻറ്റിയുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് സലൂസ് കിച്ചണാണ്. അപ്പോൾ സംഭവം മറ്റൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഫുള്ളായിട്ട് കാണണ്ടേക്കാ. പക്ഷേ ഫുള്ളായിട്ട് കണ്ടാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കാരണം ആൻറ്റിക്ക് സ്വർണം മേടിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഫുള്ളായിട്ട് കണ്ടില്ല, അതുകൊണ്ട് ചിലപ്പോൾ ആൻറ്റിക്ക് സ്വർണം മേടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആൻറ്റി കാരണം ഞാൻ സ്വർണം മേടിച്ച വിവരം നിങ്ങളൊക്കെ അറിഞ്ഞോ? മനസ്സിലായില്ല? ഒട്ടും മനസ്സിലായില്ല. അതായത് ഉത്തരാ ഉണ്ണി എന്ന് പറയുന്ന യൂട്യൂബർ കാരണം ഞാൻ കുറച്ച് സ്വർണം മേടിച്ചിട്ടു. എങ്ങനെയെന്നല്ലേ നിങ്ങൾ വിചാരിക്കൂ, ഓ, ഈ ഉത്തരാ ഉണ്ണിയുടെ ഡാഡി എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും ചോദിച്ചിട്ട് അതിലേക്ക് അയച്ചു തന്നതായിരിക്കുമെന്ന് കരുതിയിട്ടില്ലേ? ഉണ്ട്, നിങ്ങൾ കരുതിയിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ. സത്യമായിട്ട് നിങ്ങൾ അങ്ങനെ കരുതിയത്. പക്ഷെ അതൊന്നല്ല സംഭവം. എന്താ വെച്ചാൽ സംഭവം എന്താ വെച്ചാൽ ഈ ഉത്തരാ ഉണ്ണി പിന്നെ അവരെക്കുറിച്ച് ഞാനിങ്ങനെ വീഡിയോ ചെയ്തപ്പം എനിക്ക് യൂട്യൂബ് മുതലാളിൻ്റെ അടുത്ത് ഉത്തരാ ഉണ്ണി വിളിച്ച് പറഞ്ഞു, ഇന്ന് jasnasalim എന്നെക്കുറിച്ച് ഇന്ന് ഇത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം യൂട്യൂബ് മുതലാളി ഒരു കാര്യം ചെയ്യണം, ഇന്നവക്ക് കുറച്ച് പൈസ കൊടുക്കണമെന്ന് ഈ ഉത്തരാ ഉണ്ണി യൂട്യൂബ് മുതലാളിനെ വിളിച്ച് പറഞ്ഞു. അപ്പം അത് കേട്ട യൂട്യൂബ് മുതലാളി ഉത്തര ഉണ്ണി പറഞ്ഞാൽ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? യൂട്യൂബ് മുതലാളിയായാലും ആര് തന്നെ ആയാലും ഉത്തര ഉണ്ണിയല്ലേ പറയുന്നേ എന്ന് കരുതിയിട്ട് യൂട്യൂബ് മുതലാളി എനിക്ക് കുറച്ച് പൈസ തന്നു സഹായിച്ചു. അല്ലാതെ ഉത്തര ഉണ്ണീൻ്റെ കുഞ്ഞുങ്ങൾ ഞമ്മടിക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഉത്തര ഉണ്ണി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഉത്തര ഉണ്ണി ഒരു സമയത്ത് എന്നെ വെറുതെയും വേണ്ടിയും വേണ്ടാത്തതും ഒക്കെ ആയിട്ടുള്ള ക്രൂരമായിട്ടുള്ള ക്രൂശരമായിട്ട് ആയിരുന്നു ഉത്തര ഉണ്ണി എൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ അനങ്ങിയ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഗൈസ്. ഞാൻ അന്ന് കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ടോയ്ലറ്റ് പോകുന്ന വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ ഞാനത് വീഡിയോ എടുത്തില്ല. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നേ അതിനും ഈ അമ്മഷ്കി റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഈ എന്നെ വിട്ടിട്ടല്ലേ നിങ്ങൾ ഞമ്മടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഉത്തര ഉണ്ണിയുടെ ഉത്തരം എന്താണെന്നറിയോ ഗായ്സ്? അറിയണോ അങ്ങക്ക്?
ഉത്തരാവുണ്ണി പറയാണേ, വേണോ വേണേ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ കഷ്ടപ്പെട്ട് കണ്ടോൻ്റെ കണ്ടന്റ് എടുത്ത്, ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ നെറ്റ് കയറ്റി, ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോ ചെയ്തിട്ടാണ് എനിക്ക് യൂട്യൂബ് മുതലാളി പൈസ തരുന്നതെന്നും അതുകൊണ്ടാണ് കുട്ടികളും ഉത്തരാവുണ്ണി സഹിതം ഞമ്മടിക്കുന്നത് എന്നും ഈ ആൻറ്റി പറയാനിടയായി. അപ്പം അല്ലാത്ത പക്ഷം ഉത്തരാവുണ്ണിയുടേത് മാത്രം അങ്ങനെ, അതിലൊരു കാര്യമില്ലേ? അതിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയരുത്. ഉത്തരാവുണ്ണി മറ്റുള്ളവൻ്റെ കണ്ടന്റ് എടുക്കുന്നതിൽ ഒരു വിഷയവുമില്ല. അത് ഉത്തരാവുണ്ണിൻ്റെ പേഴ്സണൽ മാറ്ററാണ്. അതിൽ തൊട്ട് കളിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങോട്ടായിരിക്കും ആദ്യം കിട്ടുക. പക്ഷെ നമ്മൾ ചെയ്ത്, ഞാൻ ഈ മാസം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയപ്പം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലാതെ വേറെ ആർക്ക് ഈ അത് അതിനെക്കാട്ടിയും വലിയ രസം. ഈ ഉത്തരാവുണ്ണി ഇതിനു മുമ്പ് പറഞ്ഞൊരു പ്രഖ്യാപനം എന്തായിരുന്നു എന്നറിയോ? ഞാൻ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കും പോലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ. എന്താ കണ്ടുപിടുത്തം എന്നറിയോ? ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഒരുപാട് താമസിക്കാനും കഴിക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം കണ്ണൻ ത്രൂ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അമ്മച്ചിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷേ കണ്ണൻ ത്രൂ എനിക്ക് ഒരുപാട് ഫ്രീ ആയിട്ട് താമസിക്കാൻ, പൈസ കൊടുത്ത് ആർക്കും പറ്റും, ഫ്രീ ആയിട്ട് താമസിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ ഭയങ്കര അഭിമാനം കൊള്ളുന്നുണ്ട് ഞാൻ. അപ്പം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റോട് ഉത്തരവുണ്ണി ഇറക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നിട്ട് എൻ്റെ മകൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു മാല വേണമെന്നുള്ളത്. ഓൾറെഡി അവൾക്ക് അവൾക്ക് എന്ന് പറഞ്ഞിട്ട് അവൾക്കും എനിക്കൂടിയായിട്ട് ഏകദേശം ഒരു ആറ് മാലയുടെ അടുത്ത് ഗോൾഡിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി തള്ളുക എന്ന് പറഞ്ഞു പറഞ്ഞു വരികയാണെങ്കിൽ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ സഹിതം ബില്ല് സഹിതം കാണിക്കാൻ ഞാൻ തയ്യാറാണ്. ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് മേടിച്ചതാടേ. അങ്ങനെ അവക്ക് എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ ഒരു തരം മാലയുണ്ട്. ആ മാലയോടാണ് ക്രഷ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അത് മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയപ്പോൾ അത് നമ്മൾ വീട്ടിലേക്ക് ഞമ്മടിക്കാൻ എടുക്കാറില്ല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ പലരെയും കുറ്റം പറഞ്ഞിട്ട് കിട്ടുന്ന പൈസയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രാക്ക് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേരെ മറിച്ചൊരു സേവിങ്സ് ആണെങ്കിൽ ഓക്കെ നമുക്കത് സേവ് ചെയ്തേക്കാം എന്നേക്കുമായിട്ടുള്ളൊരു കാര്യമാണ്. അതും കൂടി വിചാരിച്ച് ഞാൻ അതേപോലെ തന്നെ ഒരു ഫാമിലിക്ക് കുറച്ച് പൈസ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തോനെയൊന്നുമില്ല കേട്ടോ, ഒരു അമ്പതിനായിരം രൂപ അത് സഹായിക്കുകയും ചെയ്തു. ഇവക്ക് മാലയും മേടിച്ചു കൊടുത്തു. അപ്പോൾ ഉത്തരാ ഉണ്ണിയുടെ കണ്ടുപിടുത്തം എന്താന്ന് വെച്ചാൽ ഉത്തരാ ഉണ്ണീനെ വിറ്റിട്ട് ഞാൻ ഗോൾഡ് മേടിച്ചു എന്നാണ്. കൈയടിച്ചേ എല്ലാവരും, ഉറക്കെ കൈയടിച്ചേ. ആ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പ്രാവശ്യം കൈയടിച്ചാൽ മതിയേ. അങ്ങനെ ഉത്തരാ ഉണ്ണിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയായിരുന്നു. ഉത്തരാ ഉണ്ണി കാരണം ഞാൻ പിന്നെ സ്വർണം മേടിച്ചു എന്നുള്ളതാണ് ഉത്തരാ ഉണ്ണിയുടെ കണ്ടുപിടുത്തം. അപ്പോൾ അതിലെനിക്ക് അഭിമാനം കൊള്ളുന്നു. കാരണം ഉത്തരാ ഉണ്ണിക്ക് പറ്റാത്തത് എനിക്ക് പറ്റുന്നുണ്ടല്ലോ. പക്ഷേ ഇന്ന് അമ്മച്ചി ഈ സെലൂസ് എന്താ സെലു കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള സെലൂനെ കുറിച്ച് ആണ് ഇന്ന് സെലൂനെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്നത്. ചേച്ചി റിയാക്ഷൻ വീഡിയോ അല്ല, ചേച്ചി പോസ്റ്റ്മോർട്ടം ചെയ്യലാണ്. എല്ലാവരെയും എടുത്തങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇന്ന് സെലു കിച്ചണെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സെലു കിച്ചണിനെ വിറ്റിട്ടായിരിക്കൂലേ ഞമ്മിനുള്ള കാര്യം റെഡിയാക്കുന്നത്. എന്തായാലും ഇവളെക്കുറിച്ച് എത്രയോ ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവള് മാത്രം എന്നെ പിന്തുടർന്ന് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ അമ്മഷ്കി പറയുന്നത്. പക്ഷെ അമ്മഷ്കിയെ ചെയ്യാത്ത തെറ്റിന് ഒരാളെ പിടിച്ച് കുരിശിലേറ്റുമ്പോൾ ആർക്കതാനായാലും വിഷയം വരൂ, ആർക്ക് തന്നെ ആയാലും, ഒരാൾ എന്നില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഏതായാലും ഈ സെലു കിച്ചണിനെ വെച്ചിട്ടാണ് ഇന്ന് അമ്മച്ചി ഞമ്മടിക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു വിവരം ഞാൻ നിങ്ങളോടുകൂടി ഒന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ സെലു കിച്ചനെ വെച്ചിട്ട് ഇനി എന്തരോ എന്തോ മുളക് പൊടിയാണോ മഞ്ഞപ്പൊടിയാണോ വാങ്ങുക എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഈ വീഡിയോ റീച്ച് പോയിട്ട് ഇതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഞാൻ അടുത്ത മാസം ഡയമണ്ടാണ് മക്കളെ മേടിക്കാൻ പോകുന്നത്. Diamond. കഴിഞ്ഞ ഈ മാസം ഞാൻ ഗോൾഡ് മേടിച്ചു. ഇനി അടുത്ത മാസത്തെ എൻ്റെ റെമഡി വരുന്ന സമയത്ത് ഞാൻ Diamond മേടിക്കും. ഉത്തരാ ഉണ്ണി, നിന്നെയാണ് ഞാനിപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. നിന്നെ വിട്ടിട്ട് ഞാൻ എന്തായാലും Diamond വാങ്ങടി. ഓൾറെഡി എനിക്ക് ഡയമണ്ടിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ ഇവിടെ എന്തായാലും ഞാൻ Diamond മേടിക്കും. അതെന്തുകൊണ്ട് എന്നറിയോ? നിന്നെ വിറ്റ് കിട്ടിയ പൈസ ആയതുകൊണ്ട്. നിന്റെ കാര്യത്തിൽ വരുമ്പം നിന്റെ നെറ്റ്, നിന്റെ കണ്ടന്റ്, നിന്റെ സംസാരം, നിന്റെ കഷ്ടപ്പാട്, നിന്റെ സമയം. നമ്മുടേത് വരുമ്പം നിന്നെ വിറ്റ് തിന്നുക എന്നതാല്ലേ ഉത്തരാ ഉണ്ണിയെ? ഭയങ്കരം തന്നെ, ഭയങ്കര അത്ഭുതം തന്നെ. ഷോ ഇച്ചി ഭയ്യ കേട്ടോ. ഇച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇച്ചി ഭയാണ്ടായി പോവുക ചെയ്യുന്നത്. എന്നാ ചെയ്യാനാണ് ഉത്തരാൻ്റിയെ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ മുളക് പൊടിക്കുള്ളത് സെലു കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള സെലൂനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അമ്മഷ്കി പൊതുവെ ഒന്നും പറയാറില്ല, കാരണം ഞാൻ അമ്മഷ്കിൻ്റെ റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഫോൺ ഇങ്ങനെ വെക്കും, ഇങ്ങനെ തുറന്ന് കാണിക്കും. ഇതാ റിയാക്ഷൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് പ്രാന്താണെന്നത്. പ്രാന്തല്ലടേ, ആ അമ്മഷ്കിയുടെ റിയാക്ഷനാണിത്. അമ്മഷ്കിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. ഈ ഒടുക്കവും അല്ല തുടക്കവും ഒടുക്കവും പറയും. എന്ന് വെച്ചാൽ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് പോയേക്കണേ എന്ന് പറയും. എന്നിട്ട് ഇത് തുറന്നട വെക്കും. എന്നിട്ട് മറ്റുള്ളവൻ പറയുന്നത് ഇവൾ ത്രൂ മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ട് ആ ആ ഏതായാലും നല്ല കാര്യമാണ് എന്ന് പറയും. ചിലത് നല്ലത് പറയും, ചിലത് ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ, എന്നെക്കുറിച്ച് എൻ്റെ വാപ്പാ എൻ്റെ വാപ്പാനെ കുറിച്ച് ഒരുത്തൻ മോശമായിട്ട് കമൻ്റ് ഇട്ടു. അപ്പം ഞാൻ എന്താക്കി, ഇവൻ്റെ I D വെച്ചിട്ട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. അപ്പോൾ തമ്പ്ലൈൻ, ഇവള് ഭയങ്കര തമ്പ്ലൈൻ്റെ ആളാട്ടോ. ഇവൾക്ക് തമ്പ്ലൈന് കിട്ടുന്നൊക്കെ ഹോർമോണിൻ്റെ കഥകൾ മാത്രമേ ഉള്ളൂ. എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മൂപ്പത്തിക്ക് ഹോർമോണിൻ്റെ കഥകൾ മാത്രമേ തമ്പ്ലൈനായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ വാപ്പാനെക്കുറിച്ച് ഒരുത്തൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ട് ഞാനത് റിയാക്ഷൻ വീഡിയോ ചെയ്തു. അപ്പോൾ ജസ്നിയുടെ ഫാ വാപ്പയെ പറഞ്ഞ ആളാ മുക്കിപ്പൊരിച്ചു എന്നോ നിർത്തിപ്പൊരിച്ചു എന്നൊക്കെ പറഞ്ഞ് തമ്പിലൈനിട്ട് ഞാൻ മൂപ്പത്തി ഇതടവെച്ച് തുടങ്ങി. ഇത് കേട്ട് ഇങ്ങനെ കേട്ടിട്ട് പിന്നെ ദേ പറയുന്ന എന്നെക്കുറിച്ച് കുറ്റം, വാ തോരാതെ എന്നെക്കുറിച്ചായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്. അപ്പം മൂപ്പത്തി സപ്പോർട്ടിങ് വീഡിയോ ആണ് എന്ന് പറയുകയും ചെയ്യും, കുറ്റം പറയുകയും ചെയ്യും. അതേപോലെ എനിക്കൊരു ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു. ആ ഭീഷണി പറയുന്ന പയ്യനെയും ആ ഭീഷണിയും സഹിതം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതാ വെച്ചിക്കുക, നമുക്ക് ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാണ് അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ വെച്ച് വെക്കും. എന്നിട്ടോ എന്നിട്ട് മുഴുവനും കുറ്റം പറയും, ബെള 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 പറഞ്ഞിട്ട് കുറ്റം പറയുക ചെയ്യുക. ഇതാണ് അമ്മശ്കിയുടെ പരിപാടി. അമ്മശ്കി അങ്ങനെയാണ് ഞമ്മടിക്കുന്നത്. പക്ഷേ നമ്മൾ ഞമ്മടിക്കാൻ അടിക്കുന്ന എടുക്കുന്നില്ല എന്നും നമ്മൾ ഗോൾഡ് മേടിക്കാനാണും നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുകയാണെന്ന് പറയുന്നതും അമ്മശ്കിക്ക് പിടിക്കുന്നില്ല. അമ്മശ്കിക്ക് അത് അഭിമാനം, അമ്മശ്കിനെ വിറ്റിട്ടല്ലേ എന്ന് ചോദിച്ചിട്ട്. ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ. ഞാൻ കുറച്ച് സ്വർണം ദേ ഇപ്പം തന്നെ കഴുത്തിൽ രണ്ട് മാലയാണ് ഗൈസ്, ചൊറഞ്ഞു കിടക്കുക. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളിയെ, ചൊറഞ്ഞു കിടക്കുകയാണ്. നേരെ നിൽക്കടാ മാലേ. ഇതാ കണ്ടോ, ഇപ്പം തന്നെ കഴുത്തിൽ രണ്ട് മാലയുണ്ട്. ഒന്നൊന്നര പവനും ഒന്നൊരു പവനും, അര പവൻ്റെ ഒരു ലോക്കറ്റ്, അപ്പം അത് രണ്ട് മൂന്ന് പവൻ്റെ അടുത്ത് ഇപ്പം തന്നെ നിലവിൽ കഴുത്തിലുണ്ട്. ഇതൊക്കെ ഈ അമ്മശ്കിനെ വിറ്റ് വാങ്ങിയല്ലോ കേട്ടോ. അമ്മശ്കിനെ വിറ്റ് വാങ്ങിയ വലിയൊരു മാലയാ, അത് ഞാൻ കാണിച്ചു തരൂല, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് Diamond വാങ്ങാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തേക്കണേ. ഡയമണ്ടിൻ്റെ കാര്യമായതുകൊണ്ടാണ്. Diamond സ്വർണത്തിൻ്റെ പൈസ കൊടുത്താൽ കിട്ടൂലടേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഉത്തര ഉണ്ണിനെ വിൽക്കുന്ന ഈ വീഡിയോക്ക് നിങ്ങളെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കണേ. എനിക്ക് Diamond വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സെല്ലു കിച്ചണിനെ വിറ്റിട്ട് ഇന്ന് ഓള് മുളക് പൊടി വാങ്ങിക്കോട്ടെ. ഓളെ വിറ്റിട്ട് ഞാൻ ഇന്ന് ഡയമണ്ടിനുള്ള ഒരു സ്റ്റോണ് വാങ്ങാനുള്ള പൈസയെങ്കിലും നിങ്ങൾ ഇതിലൂടെ എനിക്ക് തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും എനിക്ക് അയച്ചു തരണേ പ്ലീസ്. അല്ല, അയച്ചു തരണേ എന്നല്ല, കണ്ട് സഹായിക്കണേ പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Tata, bye.